ഗാസയിലെ കാഴ്ച ക്രൂരമാണ്. ഗാസയിലെ കുഞ്ഞുങ്ങളെ ദ്രോഹിച്ചത് ഇസ്രയേലാണ്. നെതന്യാഹു ക്രൂരനാണ്. ഇങ്ങനെ ശപിക്കുന്നവരോട് ഗാസയിലെ ജനങ്ങൾ ഹൃദയം കൊണ്ട് ചോദിക്കുന്ന ഒരു ചോദ്യം കേട്ടില്ലെന്ന് നടിക്കാനാകില്ല. നെതന്യാഹു ഒറ്റയ്ക്ക് വരുത്തിവെച്ച ക്രൂരതയുടെ ബാക്കി പത്രമാണോ ഗാസയിലെ ജനങ്ങളുടെ ദുരിത ജീവിതം? സ്വന്തം വീടുപേക്ഷിച്ച് ഓടിപ്പോയവർ മടങ്ങി അവരുടെ വീടുകളിൽ എത്തുന്ന ഈ അവസരത്തിൽ അവരുടെ രക്ഷകർ ചമഞ്ഞവിടെ നിൽക്കുന്ന ഹമാസ് തന്നെയാണ് ഗാസയെ ഇത്രയും പരിതാപകരമായ അവസ്ഥയിലാക്കിയത്. ഒരു റൊട്ടിക്കായി മണിക്കൂറുകൾ കാത്തു നിൽക്കുകയാണ് അവർ. ഒന്നും പഴയതുപോലെയാകുമെന്ന പ്രതീക്ഷ അവർക്കില്ല. തോക്കുകളും ടാങ്കറുകളും മിസൈലുകളും തീത്തൊപ്പിക്കൊണ്ടിരുന്ന ഒരു രാത്രിയിൽ സ്വന്തം ജീവനും കൊണ്ട് ഓടിപ്പോയവരാണവർ. അതേ മണ്ണിൽ അവർ തിരികെ എത്തുമ്പോൾ അവരുടെ ഹൃദയം മുറിവേറ്റിട്ടുണ്ട്. സ്വന്തം മണ്ണിൽ എത്തിയല്ലോ എന്ന ആശ്വാസമുണ്ട് ചിലർക്കെങ്കിലും. ഇനി ജീവിതം കെട്ടിപ്പടുക്കാനുള്ള ഓട്ടമാണ്. എല്ലാം നഷ്ടപ്പെട്ട ഒരുപാട് പേർ അവർ അതിനെയൊക്കെ അതിജീവിക്കാനുള്ള ഒരു പ്രയത്നത്തിലാണ്. ഭക്ഷണവും വെള്ളവും വൈദ്യുതിയുമില്ല. അത്തരം സാഹചര്യങ്ങൾ അവർക്ക് ഭയപ്പാടുണ്ടാക്കുന്നുണ്ട്. എങ്കിലും സഹായിക്കാൻ ആരെങ്കിലുമൊക്കെ എത്തും എന്ന പ്രതീക്ഷ അവർക്കുണ്ട്. ഗാസയിൽ ഏകദേശം 15 മാസത്തോളം നീണ്ടുനിന്ന ഒരു യുദ്ധത്തിന്റെ അവസാനമായതിന്റെ ആശ്വാസത്തിൽ തന്നെയാണ് ലോകം. ആദ്യഘട്ടത്തിൽ മോചിപ്പിക്കപ്പെടുന്ന ബന്ദികളുടെ പട്ടിക ഹമാസ് പുറത്തുവിട്ടിരുന്നു. ഇതോടെ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നു. ബന്ദികളുടെ മോചനം മാത്രമല്ല, ജനവാസ മേഖലയിലെ ഇസ്രയേൽ സൈന്യത്തിന്റെ പിന്മാറ്റം ഉൾപ്പെടെ ആദ്യഘട്ടത്തിലുണ്ട്. ഇതിന് പിന്നാലെ ഇസ്രയേൽ വടക്കൻ ഗാസയിലെ മിലിറ്ററി ചെക്ക് പോയിന്റുകൾ തുറന്നുകൊടുത്തിരുന്നു. അതിനുശേഷമാണ് വടക്കൻ ഗാസയിലേക്ക് ലക്ഷക്കണക്കിന് ആളുകൾ മടങ്ങിയെത്താൻ ആരംഭിച്ചത്. പക്ഷേ ആ മടങ്ങി വരവിൽ സ്വന്തം നാട്ടിൽ സ്വന്തം വീട്ടിലേക്ക് അന്തി ഉറങ്ങാൻ എത്താം എന്ന ഒരു ആശ്വാസം മാത്രമേ അവർക്കുള്ളൂ. പക്ഷേ അവർക്ക് കുടിക്കാൻ വെള്ളമില്ല, ഭക്ഷണമില്ല, വൈദ്യുതിയില്ല. ഇനി ഒരിക്കലും ഒരു തിരിച്ചുവരവില്ല എന്ന് കരുതി പോയ മനുഷ്യരാണ് അവരുടെ വീടുകളിൽ മടങ്ങാനായി രാത്രി ഉറങ്ങാതെ കാത്തു നിൽക്കുന്ന ഒരു കാഴ്ച വടക്കൻ ഗാസയിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായത്. ചെക്ക് പോയിന്റ് തുറന്നതോടെ കാത്തുനിന്ന ജനക്കൂട്ടം ഗാസയിലേക്ക് ഒഴുകുകയായിരുന്നു. UN പറയുന്നത് ഏകദേശം 80,000-ത്തോളം കെട്ടിടങ്ങൾ ഗാസയിൽ നിന്നില്ല, അത് നാശനഷ്ടങ്ങൾക്ക് വിധേയമാവുകയോ തകർന്നു വീഴുകയോ ചെയ്തു എന്നാണ്. തിങ്കളാഴ്ച അവിടേക്ക് എത്തിയത് ഏകദേശം 2 ലക്ഷത്തിലധികം പേർ. എന്നാൽ 3 ലക്ഷത്തിലധികം പേർ ഗാസയിൽ തിരിച്ചെത്തിയെന്നാണ് ഹമാസ് അധികൃതരുടെ കണക്കുകൾ. വീട് തേടി പോകുന്ന കുട്ടികൾ ഉൾപ്പെടെയുള്ള ജനക്കൂട്ടത്തിന്റെ ദൃശ്യങ്ങൾ ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. കിടക്ക, വീട്ടു സാധനങ്ങൾ, അവരുടെ പെറ്റുകളുമൊക്കെ ആയിട്ട് അവർ വഴിനീളെ നടന്നു പോവുകയാണ്. ഇസ്രായേൽ സേന പിൻവാങ്ങിയെങ്കിലും ആയുധങ്ങൾ കരുതിയിട്ടുണ്ടോ എന്നതടക്കമുള്ള പരിശോധനകൾ നടക്കുന്നുവെന്നാണ് അവിടെ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ. ഒരിക്കലും ഇങ്ങനെ ഒരു തിരിച്ചുവരവ് അവരാരും പ്രതീക്ഷിച്ചിരുന്നില്ല. നാട്ടിലേക്ക് തിരിച്ചെത്തിയ സന്തോഷം എല്ലാവരിലുമുണ്ട്. എന്നാൽ ജീവനും കൊണ്ട് ഓടിപ്പോയേണ്ടി വന്നവർക്ക് ജീവിതം തിരികെ പിടിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും എളുപ്പമുള്ള ഒരു കാര്യമല്ല. ചാരമായ നഗരപ്രദേശങ്ങളും തകർന്ന കെട്ടിടങ്ങളുമാണ് ഗാസയിലെങ്ങും. എങ്ങനെ ജീവിതം ആരംഭിക്കുമെന്നറിയാതെ പകച്ചു നിൽക്കുന്നവരുമുണ്ട്. അവരുടെയൊക്കെ ഭാവി ചോദ്യചിഹ്നമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ട് പോകുക എന്നത് വലിയ വെല്ലുവിളിയുമാണ്. ഗാസയിലെ സ്ഥിതി അതിദയനീയമെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങളില്ല, മറ്റ് സേവനങ്ങളില്ല എന്നാണ് അവിടെ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. അവരിപ്പോൾ അവരുടെ പുതിയൊരു ജീവിതം ഒന്നുമില്ലായ്മയിൽ നിന്ന് തുടങ്ങേണ്ട ഒരു സാഹചര്യമാണ്. പാർപ്പിട സൗകര്യവും ഭക്ഷണവും അടിയന്തരമായി എത്തിക്കേണ്ടതുണ്ട്. യുദ്ധം ആരംഭിച്ചത് മുതൽ തന്നെ ഒരുപാട് പേർ സഹായങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എന്നാൽ മടങ്ങിയെത്തിയ ലക്ഷക്കണക്കിന് പേർക്ക് ആദ്യം വേണ്ടത് ഭക്ഷണവും വസ്ത്രവും വെള്ളവുമാണ്. അതൊരു വലിയ ദൗത്യമാണ്. ഗാസയിലേക്ക് തിരിച്ചെത്തിയവർ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി അവർക്ക് താമസിക്കാൻ ഒരു പാർപ്പിടം കണ്ടെത്തുക എന്നതാണ്. ഒരു വർഷം മുൻപ് അവർ ഏകദേശം അവരുടെ വീടും നാടും വിട്ടൊക്കെ ഓടിപ്പോയവരാണ്. യുദ്ധം ആരംഭിച്ച ഘട്ടത്തിൽ തന്നെ ഗാസ നഗരത്തിൽ നിന്നും ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ നിന്നുമായി ഏകദേശം 7 ലക്ഷത്തോളം പേർ അവിടെ നിന്ന് ഓടിപ്പോയിട്ടുണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. വടക്കൻ ഗാസ വിട്ടുപോയവരിൽ പലരും മറ്റു ഭാഗങ്ങളിലുള്ള ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും വീടുകളിലായിരുന്നു അഭയം തേടിയിരുന്നത്. ഒരു വർഷത്തോളമായി ഒഴിഞ്ഞുകിടന്ന വീടുകളാണ്, അതിൽ മറ്റുള്ളവരും താമസിച്ചു വരുന്നുണ്ട്. അതിനാൽ യഥാർത്ഥ ഉടമകൾ മടങ്ങിയെത്തുമ്പോൾ പലരും വീടുകൾ ഒഴിഞ്ഞു കൊടുക്കേണ്ട സാഹചര്യമാണ്. 3ഉം 4ഉം കുടുംബങ്ങൾ കഴിയുന്ന കെട്ടിടങ്ങളും അവിടെയുണ്ട്. സ്വകാര്യതയും വലിയ പ്രശ്നമാണ്. മെഡിക്കൽ സംവിധാനങ്ങളില്ല. മെഡിക്കൽ സംവിധാനങ്ങളില്ലാത്തതും ഭക്ഷ്യക്ഷാമവും ഇപ്പോൾ നഗരത്തിൽ അതിരൂക്ഷമായ സാഹചര്യങ്ങൾ. വിവിധ സന്നദ്ധ സംഘടനകളുടെ സഹായം തേടുകയാണ് മടങ്ങിയെത്തിയവർ. എന്നാൽ ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഇത് ലഭ്യമാക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. ഒരു റൊട്ടിക്കായി മണിക്കൂറുകൾ കാത്തു നിൽക്കേണ്ടി വരുന്നു എന്നാണ് പലരുടെയും പ്രതികരണം. തിരിച്ചെത്തിയ ആളുകൾക്ക് ജീവിക്കാൻ പറ്റിയ സാഹചര്യം ഒരുക്കാൻ ആർക്കും സാധിക്കുന്നില്ല. അത്രയധികം പേർക്കുള്ള വെള്ളം എങ്ങനെ നൽകും, ഭക്ഷണം എങ്ങനെ നൽകും, മറ്റ് സേവനങ്ങൾ നൽകാൻ സാധിക്കുന്നില്ല. ഇതൊക്കെയാണ് സ്ഥിതി രൂക്ഷമാക്കുന്നത്. ഒട്ടുമിക്ക ആശുപത്രികളും ക്ലിനിക്കുകളും തകർക്കപ്പെട്ടിരുന്നു. ഭൂരിഭാഗം ക്ലിനിക്കുകളും പ്രവർത്തനരഹിതമാണ്. അതുകൊണ്ട് തന്നെ വൈദ്യസഹായം അടിയന്തരമായി നൽകുക എന്നതും വെല്ലുവിളിയാണ്. ഏകദേശം 30,000-ത്തോളം പേർ ഗുരുതരമായി പരിക്കേറ്റ ചികിത്സയിലാണ്. മറ്റു സംഘടനകളുമായി ചേർന്ന് ആരോഗ്യ സംവിധാനങ്ങളെ ശക്തിപ്പെടുത്തുമെന്ന് ലോകാരോഗ്യ സംഘടന വാക്കുകൾ പറയുന്നുണ്ട്. വടക്കൻ ഗാസയിലും തെക്കൻ ഗാസയിലും ആശുപത്രികളിലെ കിടക്കകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനും നീക്കമുണ്ട്. ആശുപത്രികളിൽ മെഡിക്കൽ ഉപകരണങ്ങൾ പലതും നശിപ്പിക്കപ്പെട്ടു. പലതും ആളുകളെ ഒളിപ്പിച്ചതിനാലാണ് തകർക്കേണ്ടി വന്നത് എന്നും ഹമാസാണ് ഇതിന്റെ ഉത്തരവാദികൾ എന്നുമാണ് ഇസ്രായേൽ പറയുന്നത്. എന്തായാലും മെഡിക്കൽ രംഗം ആകെ താറുമാറായി കിടക്കുകയാണ്. പകർച്ചവ്യാധികൾ പടരുമെന്ന ആശങ്കയും ഇല്ലാതില്ല. ശുദ്ധജലത്തിന്റെ ദൗർലഭ്യതയും കൃത്യമായ വേസ്റ്റ് മാനേജ്മെന്റ് സംവിധാനങ്ങളുടെ അഭാവവും വലിയ ആശങ്ക സൃഷ്ടിക്കുന്നു. കുട്ടികളുടെ വാക്സിനേഷൻ കൃത്യമായി നടപ്പാക്കാനാവാത്തതാണ് മറ്റൊരു പ്രശ്നം. പതിറ്റാണ്ടുകൾക്ക് ശേഷം വീണ്ടും ഗാസയിൽ പോളിയോ രോഗം ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളും ത്വക്ക് രോഗങ്ങളും പടർന്നു പിടിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. ഇതൊക്കെ ഫേസ് ചെയ്ത് വേണം ഗാസയിൽ ഒരു പുതിയ ജീവിതത്തിന് തുടക്കമിടാൻ. കുട്ടികളുടെ പരിചരണത്തിനായി പ്രത്യേക സംവിധാനങ്ങൾ സജ്ജമാക്കാനുള്ള തയ്യാറെടുപ്പുകളും പുരോഗമിക്കുന്നുണ്ട്. അതിന് യുനിസെഫ് മുൻകൈ എടുക്കുന്നുണ്ട്. കുട്ടികൾക്ക് പോഷകാഹാരം ഉറപ്പാക്കുന്നതിനാണ് പ്രഥമ പരിഗണന കൊടുക്കുന്നത്. 350 യുനിസെഫ് ട്രക്കുകൾ വെടിനിർത്തൽ പ്രഖ്യാപിച്ച ആദ്യ ആഴ്ചയിൽ തന്നെ ഗാസയിൽ എത്തിയിട്ടുണ്ട്. ഓരോ ദിവസവും 50 ട്രക്കുകൾ എത്തിക്കാനാണ് ലക്ഷ്യമിടുന്നത്. കുട്ടികളുടെ മാനസിക ആരോഗ്യം മെച്ചപ്പെടുത്താനുള്ള പദ്ധതികൾ നടപ്പാക്കാനും ആലോചിക്കുന്നുണ്ട്. വലിയൊരു ജനക്കൂട്ടമാണ് നഗരത്തിലുള്ളത്. കുട്ടികളെ കാണാതാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് മുന്നിൽ കണ്ട് പലരും ഫോൺ നമ്പർ അടങ്ങിയ ബ്രേസ്ലെറ്റുകൾ കുട്ടികൾക്ക് നൽകുന്നു. കാണാതായാൽ അതുപയോഗിച്ച് മാതാപിതാക്കളുടെ അടുത്ത് എത്തിക്കാനാകും. ഏകദേശം 60 വർഷത്തിലധികം എടുത്ത് നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളാണ് ഗാസയ്ക്ക് ഒരു വർഷം കൊണ്ട് നഷ്ടമായത്. അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യമെടുത്താൽ പൂർണ്ണമായും തകർക്കപ്പെടുകയോ കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്തിട്ടുള്ളത് 67%. ഗാസക്കാർ തിരിച്ചു വരുമ്പോഴുണ്ടാകുന്ന സാഹചര്യത്തെ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് യുണൈറ്റഡ് നേഷൻസ് ഡെവലപ്മെന്റ് പ്രോഗ്രാം അധ്യക്ഷൻ പറയുന്നു.
അടിഞ്ഞുകൂടിയിട്ടുള്ള അവശിഷ്ടങ്ങൾ വളരെ അപകടകരമാണ് എന്നുള്ള മുന്നറിയിപ്പും അദ്ദേഹം പറയുന്നുണ്ട്. മനുഷ്യ ശരീരങ്ങൾ മാത്രമല്ല, പൊട്ടാത്ത ബോംബുകളും ലാൻഡ് മൈനുകളും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടാകാം എന്നും അദ്ദേഹം പറയുന്നു. അവശിഷ്ടങ്ങൾ പൂർണ്ണമായും നീക്കം ചെയ്താൽ മാത്രമേ വീടുകളും സ്കൂളുകളും ആശുപത്രികളും പുനർനിർമ്മിക്കാനാകൂ. ലോകരാജ്യങ്ങളും സഹായഹസ്തവുമായി രംഗത്തുണ്ട്. ശരിക്കും ഈ യുദ്ധത്തിന് ശേഷം ഗാസയിലേക്ക് മടങ്ങി വന്നവരാണ് ഇപ്പോൾ കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത്. News desk Karma News.